ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ video എന്ന് വെച്ചാൽ ഇവിടുത്തെ ഉമ്മാന്റെ അനിയത്തിന്റെ വീട്ടിൽ നാളെ സൽക്കാരാണ്. അപ്പോൾ അതിന് നമ്മൾ ഇന്ന് പോവും. അപ്പോൾ ഇന്ന് വീക്കെൻഡ് വ്ളോഗായിരിക്കും കേട്ടോ. ഈ ഒരു വീക്ക് ഫുൾ എനിക്ക് ഫംഗ്ഷനാണ്. അപ്പോൾ വീക്കെൻഡ് വ്ളോഗായിരിക്കും. അപ്പോൾ അതിന് നമ്മളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്, നമ്മൾ പോവാണ്. പോകുന്നതിന്റെ മുന്നേ നമ്മൾ അവിടെ സൽക്കാരത്തിന് ആവശ്യമായ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഷോപ്പ് ചെയ്യാനുണ്ട്, അതുകൂടി ഇൻക്ലൂഡ് ചെയ്യും. പിന്നെ നമ്മൾ ഇന്ന് രാത്രി അവിടെ പോയിട്ട് നാളത്തെ സൽക്കാരത്തിന് വേണ്ടി പുഡിങ്സും അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, സ്വീറ്റ്സ് ഐറ്റംസൊക്കെ. അപ്പോൾ അതും ഇതിൽ ഉൾപ്പെടുത്തും. പിന്നെന്താ, അതാണ് ഇന്നത്തെ video മെയിനായിട്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമ്മൾ പോകുന്ന വഴിമേൽ ഇൻട്രസ്റ്റ് ഉള്ള എന്തെങ്കിലും കണ്ടിട്ടെങ്കിൽ ഇതിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നമ്മൾ കുറച്ച് ഷോപ്പിംഗ് പരിപാടികളുണ്ട് പോകുമ്പോൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൽക്കാരത്തിനാവശ്യം കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വാങ്ങാണ്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ പോയിട്ട് അവിടെ പോയിട്ടും പിന്നെ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താം. പിന്നെ നമ്മൾ നാളത്തെ വീഡിയോയും നാളെയും മറ്റന്നാളൊക്കെ ഫംഗ്ഷനാണ്. അപ്പോൾ ഒരു വീക്കെൻഡ് വ്ളോഗ് പോലെ, ഒരു സൽക്കാര വ്ളോഗ്, ഒരു വീക്കെൻഡ് വ്ളോഗ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു കുഞ്ഞു വ്ളോഗായിരിക്കും കേട്ടോ. വലിയതായിട്ടും എക്സ്പെക്റ്റേഷൻ ചെയ്യണ്ട, വലിയ കണ്ടൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാലും കുറേ ആയില്ലേ വീഡിയോസ് ഇടാത്തത്. അപ്പോൾ ഇൻസ്റ്റയിൽ എനിക്കിപ്പോൾ 2-3 പേര് മെസ്സേജ് അയച്ച്. പിന്നെ നമ്മളെ എന്റെ കസിൻസോളൊക്കെ ചോദിക്കും, എന്താ video ഇടാത്തത്, video ഇടുന്നില്ലേ, video ഇടാത്ത എന്താ. നോമ്പ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ഡിലേ ആണ് video ഇടാൻ, ഒരു സ്റ്റെക്ക് വന്നായി. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അങ്ങോട്ട് നമുക്ക് ഡെയിലി video ഇടണം. അപ്പം നമുക്ക് നമ്മൾ വീഡിയോ പോകാം.
ഞാൻ ലാൽ ജോസിനാണ്.
ഉദിച്ച ചന്ദ്രൻ നോക്കുങ്ങൾ, ഉദിച്ച ചന്ദ്രൻ എന്റെ ഫോണോക്കെ.
ആ ആ.
ഇങ്ങനെ നമ്മളിവിടെ എത്തിട്ടോ, ഉമ്മാന്റെ സിസ്റ്ററെ വീട്ടിൽ. ഇനിയിപ്പോൾ നമ്മൾ രാത്രി.
Good morning. അപ്പോൾ ഇതാ നെക്സ്റ്റ് ഡേ ആട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഓൾറെഡി ഓർഡർ ആക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഫുഡ് നമ്മൾ ഇവിടെ നിന്ന് വെക്കുന്നില്ല. പിന്നെ നമ്മൾ ജ്യൂസ് ഇവിടെ നിന്ന് അടിക്കണം. അപ്പോൾ മാംഗോ ജ്യൂസാണ്. അപ്പം അത് അടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. പിന്നെ നമുക്കൊന്ന് ഫ്രഷ് ആവണം. അത്രയ്ക്കുള്ളൂ ഇന്നത്തെ പരിപാടി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ മാതിരി വലിയ കണ്ടന്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ എനിക്ക് അങ്ങനെ video എടുക്കാനും പറ്റില്ല, എന്നുവെച്ചാൽ മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാവില്ലേ. നമ്മൾ ഇന്നലെ വന്നിട്ട് ഇന്നലത്തെ video നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. കുഞ്ഞു കുഞ്ഞു ക്ലിപ്സ് ഞാൻ ഇതിൽ ആഡ് ചെയ്തിരുന്നു. പുഡിംഗ് ആക്കുന്നൊക്കെ നമ്മൾ 3 പുഡിങ്ങാണ് ഉണ്ടാക്കിയത്. ഒന്ന് നമ്മൾ ബട്ടർ പുഡിംഗ് ഉണ്ടാക്കി, പിന്നെ നമ്മൾ ടോഫി പുഡിംഗ് ഉണ്ടാക്കി, പിന്നെ ചീസ് കേക്കിൻ്റെ ഒരു പുഡിംഗ് ഉണ്ടാക്കി. അപ്പോൾ ഇതിൻ്റെയൊക്കെ റെസിപ്പീസ് വേണമെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ റെസിപ്പീസുള്ളൊരു video ചെയ്യും കേട്ടോ. പിന്നെന്താ, ഫാൻ ഉണ്ടായത് കൊണ്ട് വലിയ സൗണ്ട് ഉണ്ടോയെന്ന് അറിയില്ല, ഫാനുണ്ട്. അപ്പം നമ്മളിവിടെ ഉമ്മാൻ്റെ സിസ്റ്ററും വീട്ടിലുള്ളത്. ഇനിയിപ്പം നമുക്കൊന്ന് ഫ്രഷ് ആവണം. എന്നിട്ട് അപ്പോഴേക്ക് ഓല് വരും, സൽക്കാരത്തിൻ്റെ ഗസ്റ്റുകൾ വരും. പിന്നെ നമ്മൾ ഫുഡ് വിളമ്പുന്നു, ഫുഡ് കഴിക്കുന്നു, അതൊക്കെ തന്നെ. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ video എടുക്കും. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ ഇടങ്ങാറാക്കിയിട്ട് video എടുക്കാറ് അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അപ്പം അന്നേരം ഞാൻ video എടുക്കുമ്പോൾ വിശദീകരിച്ച് കാണിച്ചു തരാം കേട്ടോ. പുഡിങ്ങിൻ്റെ video അതിലുണ്ടാവും. കാരണം ഇനിയിപ്പോൾ ഞാനിപ്പം ഓൺ വോയിസ് കൊടുക്കലോ, ജസ്റ്റ് മ്യൂസിക്കോ എന്താണെന്നറിയില്ല കൊടുക്കും. അപ്പം അതിൽ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചു തരാം, ഫുഡിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചു തരാം. നമ്മൾ ഇന്നത്തെ ഫുഡ് നമ്മൾ അല്ലേ വേണ്ട, അത് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ വയ്യ. അപ്പം ആ ഫുഡിൻ്റെ വീഡിയോയും കഴിക്കുന്നതൊന്നും അങ്ങനെ എടുക്കാൻ കഴിയില്ല. എന്നാലും ഇൻഷാല്ലാ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഒപ്പിച്ചൊപ്പിച്ചെടുത്തരാം. അപ്പം ഇനി നമുക്ക് ഫ്രഷ് ആയിട്ട് കാണാം. ബൈ ഗൈസ്. നമ്മളെ പുഡിങ്ങൊക്കെ സെറ്റായിട്ടുണ്ട് ഗൈസ്. ജ്യൂസ് കേട്ടോ അടിച്ചത്, അത് ഓൾറെഡി നമ്മൾ അടിച്ചു വെച്ചു. അതാ അതാ ആടെ മാമ ബിരിയാണി.
ഫ്ലാഷ് വേണ്ടല്ലോ.
അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഞാൻ നേരത്തെ ഔട്ട്ഫിറ്റ് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് മാറ്റിയിട്ട് കാണാമെന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഒന്നും കാണിക്കാൻ പറ്റിയില്ല, തിരക്കായി പോയി. നമ്മൾ ഫ്രഷാകുമ്പോഴത്തേന് അവർ വന്ന് പിന്നെ ഭക്ഷണം വിളമ്പി, ബാക്കി ക്ലിപ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നില്ല, കാരണം നമുക്ക് നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പം വീക്കെൻഡ് വ്ളോഗല്ലേ, അപ്പം ഞാൻ വിചാരിച്ചു നാളത്തെ ഇതിൽ ഉൾപ്പെടുത്താണ്. അപ്പം നമുക്ക് നാളെ രാവിലെ കാണാം. ബൈ.
അപ്പോൾ ഗൈസ്, നമ്മളിവിടെ എത്തിട്ടോ. അമ്മോന്റെ വീട്ടിലാണ് ഇന്ന് സൽക്കാരം. അപ്പോൾ അമ്മോന്റെ വീട്ടിലെത്തി. രാവിലത്തെ പ്രത്യേകിച്ച് ക്ലിപ്സും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇവിടെ ഉമ്മാന്റെ അനിയത്തിന്റെ വീടിന്റെ അടുത്ത് തന്നെ കേട്ടോ, കുറച്ച് വരാനേ ഉള്ളൂ. അപ്പോൾ നമ്മളിവിടെ എത്തി. ഇനിയിപ്പം ഫുഡ് വിളമ്പണം, ഫുഡ് കഴിക്കണം, അതിന്റെ കുറച്ച് കുറച്ച് ക്ലിപ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം. പിന്നെ വല്ല എന്തെങ്കിലും ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതും ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കുന്ന.
It's alright. It's alright. It's alright.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തി, ഫുഡ് കഴിച്ച് ഒക്കെ കഴിഞ്ഞിട്ടോ. അപ്പം ഇന്നത്തെ എന്റെ ഔട്ട്ഫിറ്റ് ഇതാട്ടോ. ഇന്നത്തെ നമ്മളെ video നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എന്നെ കൊണ്ട് എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ എടുത്തിട്ട് വലിയ എക്സ്പെക്റ്റേഷനോ വലിയ കണ്ടൻറ്റൊന്നും ഈ വീഡിയോയിലില്ല. 2-3 ദിവസത്തെ ഒരു day in my life അല്ലെങ്കിൽ ഡെയിലി വ്ളോഗ് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു കുഞ്ഞ് റൊട്ടീൻ വീഡിയോ അല്ല, ഒരു നമ്മളെ വീട്ടിലെ ഫംഗ്ഷനിലൊക്കെ നമ്മൾ തിരക്കൊക്കെ. പിന്നെ video അങ്ങനെ മാക്സിമം എടുക്കാൻ പറ്റില്ല, കാരണം നമ്മൾ video എടുക്കുന്ന വിചാരിച്ച് ഒരിക്കലും നമ്മൾ മറ്റുള്ളവർക്ക് ഇടങ്ങാറ് വരുത്തുകയൊന്നും ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ചുള്ള വീഡിയോകളെ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എന്നും പറയുന്ന പോലെ video ഇഷ്ടപ്പെട്ടെങ്കിൽ